അമലുകൾ ശരിയായ ശരീരത്തിനോട് ഒത്തുകൊണ്ട് അമലുണ്ടാവുക, റസൂലുള്ളാഹിൻ്റെ സ്വഭാവങ്ങൾ ജീവിതത്തിൽ പകർത്തുക, ഈമാനിനെ ശരിയാക്കുക, അഖീദ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദ ജനങ്ങളെ ഹൃദയത്തിലുണ്ടാക്കുക. എന്നാലേ അവനെ കൈ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ദിക്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുക. ആ ദിക്റുകളൊക്കെ വളരെയധികം ഇഖ്ലാസോട് കൂടി ചെല്ലുക, ദിക്റുകൾക്കുള്ള ആദാബുകൾ പാലിച്ചുകൊണ്ട് ചെല്ലുക. അതൊക്കെ ദിക്റ് ചെല്ലുമ്പോൾ ആവശ്യമാണ് അതൊക്കെ. അങ്ങനെ ദിക്റ് ചെല്ലും കൊണ്ടിട്ട് ആ ദിക്റിൻ്റെ ലദ്ദത്ത് നമ്മളെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഉണ്ടായിത്തരും. അങ്ങനെ ദിക്റ് പിന്നെ നമ്മുടെ ജീവിതത്തിലൊരു ആവേശമാവണം, നമ്മളൊരു പ്രകൃതി സ്വഭാവമാവണം. വേണ്ടാന്ന് വെച്ചാലും വന്നോണത്. ഇപ്പം നിസ്കരിച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും നാവുമ്മലും വരുന്നുണ്ടല്ലോ, അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക റിളാക വൽ ജന്ന. ഇതിങ്ങനെ വരുന്ന ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടാന്ന് വെച്ചാലും അത് വരും. അപ്പം ശീലിപ്പിച്ച് ശീലിപ്പിച്ച് അതൊരു പ്രകൃതി സ്വഭാവമായിക്കൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ അത് ലയിക്കണം. ആ ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക എന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ടുണ്ട്. ഹൃദയത്തിനെ ശുദ്ധീകരിക്കുക, നല്ല മനുഷ്യന്മാരായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അത് വലിയൊരു പ്രസ്ഥാനമാണ്. ആരെന്ത് പറഞ്ഞാലും മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ ഇവിടെ സ്ഥാപിച്ച പ്രസ്ഥാനമാണ്. അവരെ പ്രത്യേക നോട്ടത്തിലാണതുള്ളത്, മനസ്സിലായില്ലേ? അപ്പം ചിലർ പറയും എന്തിനാ ഈ നേരുമ കൂടിയിരിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നേരെന്താണെന്നൊക്കെ മനസ്സിലാവാത്ത വിവരമില്ലാത്തവരങ്ങനെ പലതും പറയും. നമ്മളിപ്പോൾ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഏതായാലും മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് നൂറ് വർഷം ഇവിടെ തികയാണ്. അതിൻ്റെ നൂറാം വാർഷികം അടുത്ത പിന്നെ നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ തീയതി പ്രഖ്യാപനമൊക്കെ അടുത്ത ഇരുപത്തിയെട്ടാം തീയതി ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അന്ന് തീരുമാനിക്കും എവിടെ വെച്ചുകൊണ്ടാണ് നൂറാം വാർഷികം നടത്തേണ്ടതെന്നും അതിൻ്റെ തീയതി എന്നാന്നൊക്കെ അന്ന് പ്രഖ്യാപിക്കും. അപ്പം ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലായിരിക്കും. അത് മഹാനാവുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ തൊണ്ണൂറാം സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനു ഫെബ്രുവരിയിൽ. ഇനി അതിൻ്റെ തീയതിയാണ് പ്രഖ്യാപിക്കാനുള്ളത്. ആ തീയതി ബാംഗ്ലൂർ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കും. അന്ന് മുതൽ സമ്മേളനം തുടങ്ങി പിന്നെ രണ്ട് വർഷം നീണ്ടു നിൽക്കും. അതിൻ്റെ അവസാനത്തെ തീയതി അന്ന് അവിടുന്ന് പ്രഖ്യാപിക്കും സ്ഥലവും. അപ്പോൾ അതിലേക്ക് എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ വരിക, ആ നിലക്ക് അതുമായി സഹകരിക്കുക, അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.